ലഡാക്കിലെ പ്രതിഷേധത്തിന് പിന്നാലെ Arrest ചെയ്ത പരിസ്ഥിതി പ്രവർത്തകൻ സോനം വാങ്ചുക്കിനെ പാർപ്പിച്ചിരിക്കുന്ന Jodhpur ജയിലിന് പുറത്തും പ്രതിഷേധം. കനത്ത സുരക്ഷയാണ് ജയിലിന് പുറത്ത് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ദേശീയ സുരക്ഷാ നിയമം അഥവാ എൻ എസ് എ പ്രകാരമാണ് സോനം വാങ്ചുക്കിനെതിരെ കേസെടുത്തിരിക്കുന്നത്. വാങ്ചുക്കിന്റെ പ്രസംഗങ്ങൾ പ്രകോപനമായെന്നും ഇത് പ്രതിഷേധത്തിലേക്ക് നയിച്ചുവെന്നും ലഡാക്ക് ഡി ജി പി വിശദീകരിച്ചു. സമാധാന ചർച്ചകൾക്ക് വാങ്ചുക് തുരങ്കം വെച്ചെന്നും ലഡാക്ക് ഡി ജി പി കുറ്റപ്പെടുത്തി. വാങ്ചുക്കിന്റെ സ്ഥാപനത്തിന്റെ നിയമലംഘനം ബോധ്യപ്പെട്ടതുകൊണ്ടാണ് ലൈസൻസ് റദ്ദാക്കിയത്. കലാപങ്ങൾ ഉണ്ടാക്കുകയായിരുന്നു പ്രതിഷേധക്കാരുടെ ലക്ഷ്യമെന്നും ലഡാക്ക് ഡി ജി പി പറഞ്ഞു.
जिसमें कुछ सो कॉल्ड एनवायरमेंटल एक्टिविस्ट और बाकी इस किस्म के ग्रुप्स जो थे, जिनकी क्रेडिबिलिटी पे भी एक क्वेश्चन मार्क है, उन लोगों ने इसको प्लेटफॉर्म को हाईजैक करने के लिए कोशिश की और उसमें से सबसे जो प्रथम जो हमारा नाम है, जो मिस्टर Sonam Wangchuk हैं।
അതേസമയം സോനം വാങ്ചുക്കിന്റെ അറസ്റ്റിൽ പ്രതിപക്ഷം ശക്തമായ വിമർശനം ഉന്നയിച്ചിട്ടുണ്ട്. എതിർ ശബ്ദങ്ങളെ സർക്കാർ ഭയക്കുന്നതിന്റെ തെളിവാണ് വാങ്ചുക്കിന്റെ അറസ്റ്റെന്നാണ് വിമർശനം.
मतलब जो वांगचुक अपने फौज के लिए इतना काम कर रहे हैं, उनको आपने देशद्रोही ठहराया उन, और उनको रासुका के अंदर Arrest किया। और जो देश पाकिस्तान हमारे देश में आतंकवाद फैला रहा है, उनके साथ आप क्रिकेट खेल रहे हैं, ये कौन सी देशभक्ति आपकी?
എന്തായാലും ലഡാക്കിൽ നിയന്ത്രണങ്ങൾ കൂടുതൽ കടുപ്പിച്ചിട്ടുണ്ട്. റാലികളും പ്രതിഷേധ പ്രകടനങ്ങളും ഒരറിയിപ്പുണ്ടാകുന്നവരെ നിരോധിച്ചു. ഇന്റർനെറ്റ് നിരോധനവും നീട്ടിയിട്ടുണ്ട്. ഇതിനിടയിലും നാല് ദിവസത്തെ Curfew വിനിടയിൽ ഇതാദ്യമായി നാല് മണിക്കൂർ ഇളവ് നൽകി. ജനങ്ങൾക്ക് അവശ്യ സാധനങ്ങളും മറ്റും വാങ്ങിക്കാനായിരുന്നു ഈ ഇളവ് നൽകിയത്.
वही जो छोटे मोटे जो हमारे पास स्टॉक में तो नहीं रहता है, राशन तो रहता है, ये चीजें नहीं रहते ना, तो बच्चे कभी मांग लेते तो
थोड़ा अभी थोड़ा सुधार किया है, थोड़ा अच्छा हो गया है, तो कैसा लग रहा है आपको?
ये तो हमें तो अच्छा ही लग रहा ना, मगर जो हुआ जिस रीजन से ये हो रहा है वो अच्छा नहीं हुआ।
अच्छा नहीं हुआ।
हाँ।
ठीक ठीक ठीक।
ലഡാക്കിൽ പ്രതിഷേധിക്കുന്ന സംഘടനകളെ അനുനയിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ നീക്കം നടത്തുന്നുണ്ട്. ചൈനയുമായി അതിർത്തി പങ്കിടുന്ന ലഡാക്ക് തന്ത്രപ്രധാന മേഖലയാണെന്നും അവിടെ ഇടപെടാനുള്ള അധികാരം വേണമെന്നും കേന്ദ്രത്തിന്റെ നിലപാടുണ്ട്. അതുകൊണ്ട് ജില്ലാ കൗൺസിലുകൾക്കടക്കം സ്വയം ഭരണാവകാശം പൂർണ്ണമായി നൽകാനാവില്ലെന്നാണ് കേന്ദ്ര സർക്കാർ നൽകുന്ന സൂചന. അതുകൊണ്ട് പിന്നാക്ക സംവരണത്തിലടക്കം പരിധി വരുത്തിയും സർക്കാർ ജോലിയിൽ തസ്തികകൾ കൂട്ടിയും യുവാക്കളുടെ രോഷം ശമിപ്പിക്കാനാകും കേന്ദ്രം ശ്രമിക്കുക. ആ ഫോർമുല ലഡാക്കിലെ സംഘടനകൾ അംഗീകരിക്കുമോ എന്ന് കണ്ടു തന്നെ അറിയണം.
Subscribe to Oneindia and never miss an update.